ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് തൈറോയിഡിലെ ടെസ്റ്റുകളെ സംബന്ധിച്ചാണ്. പ്രധാനമായും രണ്ട് വിധത്തിലുള്ള thyroid രോഗങ്ങളാണ്: ഹൈപ്പോ തൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം. thyroid കുറയൽ, thyroid കൂടുതൽ. ഇതിൽ തൈറോയിഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റ് എന്ന് പറയുമ്പോൾ TSH, thyroid stimulating hormone ടെസ്റ്റാണ്. മറ്റു ടെസ്റ്റുകൾ T3, T4. T3, T4 നമ്മൾ കൂടുതലായും ചെയ്യുന്നത് ഹൈപ്പർ തൈറോയിഡിസത്തിലാണ്, അതായത് thyroid കൂടുന്ന അസുഖത്തിൽ. മറ്റൊരു പ്രധാന വിഷയം ആന്റിബോഡി ടെസ്റ്റാണ്. thyroid ആന്റിബോഡി എന്ന് പറയുമ്പോൾ ആന്റി TPO, thyroglobulin അഥവാ TG, anti TG, anti thyroglobulin, ഇതാണ് മെയിൻ ആയിട്ടുള്ള ആന്റിബോഡി. മറ്റൊരു ആന്റിബോഡി എന്ന് പറഞ്ഞാൽ TRAb antibody, thyroid receptor antibody. അത് നമ്മൾ ഹൈപ്പർ തൈറോയിഡ്സിൽ അപൂർവമായിട്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. അപ്പോൾ thyroid ആന്റിബോഡി പല ആളുകളും thyroid ആന്റിബോഡി ടെസ്റ്റ് ചെയ്ത് വരാറുണ്ട്. thyroid ആന്റിബോഡി നമ്മൾ സ്പെഷ്യൽ സിറ്റുവേഷനിൽ മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ആന്റി TPO hypo തൈറോയിഡ്സിൽ ചെയ്യുന്ന ടെസ്റ്റാണ്. പക്ഷെ അത് എല്ലാ ഹൈപ്പോ thyroid രോഗികൾക്കും ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള ചില ആളുകൾക്ക് മാത്രം ചെയ്താൽ മതി. ആന്റി TPOയുടെ അളവ് വെച്ച് നമ്മൾ thyroid രോഗത്തിന്റെ മരുന്ന് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാറില്ല. അതുപോലെ തന്നെ thyroid ക്യാൻസറിൽ ചെയ്യുന്ന ടെസ്റ്റാണ് anti TG and thyroglobulin test. Thyroid ഓപ്പറേഷന് ശേഷം തൈറോയിഡിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടോ എന്നും വീണ്ടും thyroid ക്യാൻസർ ഉണ്ടാകുന്നോ അറിയാൻ വേണ്ടിയിട്ടാണ് തൈറോഗ്ലോബുലിനും ആന്റി തൈറോഗ്ലോബുലിൻ ആന്റിബോഡി ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും സാധാരണ ചെയ്യേണ്ട ടെസ്റ്റുകളല്ല. നമ്മൾ സാധാരണ കാണുന്ന thyroid രോഗങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട main test TSH, thyroid stimulating hormone, പിന്നെ T3, T4 ചില കേസുകളിൽ, അതായത് ഹൈപ്പർ തൈറോയിഡിസം, അതുപോലെ തലച്ചോറിന്റെ അസുഖം മൂലമുണ്ടാകുന്ന ഹൈപ്പോ തൈറോയിഡിസം. അതല്ലാതെ പൊതുവേ ഒരു ആന്റി TPO ചെയ്തു വരുന്ന ഒരു പ്രവണത ഉണ്ട്. അത് നമുക്ക് ഉപകാരപ്പെടുന്നതല്ല. അതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യേണ്ട ടെസ്റ്റാണ്. കാരണം ഞാൻ കാണാറുണ്ട് പല ആളുകളും വരുമ്പോൾ തന്നെ ആന്റിബോഡി ടെസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല എന്ന് ഉത്ബോധിപ്പിക്കാനാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്.